ഹലോ, അപ്പോൾ പണിയൊക്കെ ഇവിടെ എത്തിയിട്ടാ. നമ്മൾ ഗേറ്റിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. കട്ടൊക്കെ വിരിച്ച് സൂപ്പറാക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്തൊരു ഭംഗിയറിയാ കട്ടൊക്കെ വിരിച്ച് കാണാൻ. ഹലോ ഗൈസ്, ഇന്ന് കാണിക്കുന്നത് നമ്മൾ മാർക്കറ്റ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് റോഡിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ അവിടെ കട്ടിട്ട് കഴിഞ്ഞ ഏരിയയാണ്. ഇത് നമ്മളെ ഗേൾസ് കഴിഞ്ഞ പാടുള്ള കട്ടിട്ട് കഴിഞ്ഞ ഏരിയ, ആദ്യത്തെ ഏരിയയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ മാർക്കറ്റ് റോഡിൻ്റെ പണി തുടങ്ങിയിട്ട് ഒരു രണ്ടര മാസത്തോളമായി. ഇപ്പം ഏകദേശം വൺ സൈഡ് തീരാനായിട്ട് രണ്ട് സൈഡും പണിയെടുക്കാണ്ട് കൊപ്രമില്ല് വരെ ആദ്യം തന്നെ ഇന്റർലോക്ക് ചെയ്തതായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി അങ്ങനെ മാർക്കറ്റ് വരെ, മെയിൻ റോഡ് വരെയാണ് പൊളിച്ചിട്ടിരുന്നത്. ഇപ്പം ദേ ഏകദേശം പണികളൊക്കെ ഇത്രക്കായി. ഇവിടൊക്കെ ഈ സൈഡൊക്കെ സ്കൂളിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് വരടിച്ചാൽ വരെ ഏകദേശം കഴിഞ്ഞൊരു അപ്ഡേറ്റാണ് ഈ കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് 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 ഇപ്പോൾ കുറേ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇത് സ്കൂളിൻ്റെ ആ ഭാഗത്തൊക്കെ കാണിക്കണേ. ഇത് മെറ്റലൊക്കെ നിരത്തിയതാട്ടാ. അവിടെ എല്ലായിടത്തും മെറ്റലും കാര്യങ്ങളൊക്കെ നിരത്തി സെറ്റായി കിടക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോന്ന് ഇവിടെയൊക്കെ ഇപ്പം ഇപ്പം മെറ്റൽ നിരത്തണം, പിന്നെ പണിക്കാരൊക്കെയാണ്. വണ്ടിയൊക്കെ ഇവിടെ ബ്ലോക്കാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരു സൈഡ് ബ്ലോക്കാക്കുമ്പോൾ മറ്റേ സൈഡിൽ കൂടെ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു, നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. പിന്നെ ആദ്യാദ്യമൊക്കെ അങ്ങനെ ഒരടിച്ചാൽ കൂടെ അതിൽ ആശരാളെ ഇടയിൽ കൂടി അങ്ങനെ വണ്ടി കൊണ്ടുവന്നിട്ട് നമ്മളെ വീട്ടിലേക്ക് വണ്ടി ഇറക്കിയായിരുന്നു കേട്ടോ. പിന്നെ അതും പറ്റാതായി. അവിടം വരെയൊക്കെ ഇന്റർലോക്ക് ഇട്ടപ്പോൾ പിന്നെ അവിടെയും പറ്റാതായി. എന്നിട്ട് പിന്നെ നമ്മളെ തറയിട്ടാൽ കൂടെ ഇങ്ങനെ വന്നിട്ട് നമ്മളടുത്തുള്ള വീട്ടിലെ പറമ്പിലെ അല്ലെങ്കിൽ തറവാട്ടിലെ ഒക്കെ വണ്ടി നിർത്തിയിരുന്നു. ഇത് ഇവിടെയൊക്കെ വണ്ടി ഫുള്ളും പാർക്ക് ചെയ്തൊക്കെ കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യണതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഇതിലെ ഫ്രണ്ടിൽ കൂടെ ഇപ്പുറത്ത് കൂടെ വണ്ടി വരില്ല, അപ്പുറത്ത് കൂടെ വണ്ടി വരില്ല. രണ്ട് സൈഡിലും കട്ട ഇറക്കിയിട്ടുണ്ട്, മെറ്റൽ ഇറക്കിയിട്ടുണ്ട്, എല്ലാം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഗേറ്റിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഗേറ്റിൻ്റെ അവിടെയൊക്കെ പണി നടക്കണേ. അതാ നോക്കിയാൽ ഇവിടെ പൊളിച്ചിട്ട് ഫുള്ളായിട്ടില്ല, കട്ടൊക്കെ ഇറക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ പൊളിയൊക്കെ കഴിഞ്ഞിങ്ങനെ മാറ്റി മാറ്റി വരുന്നൊരു സമയമാണ് കേട്ടോ. പിന്നെ ഇനി ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളവിടെയൊക്കെ എത്രത്തോളം ചെയ്തു എന്നുള്ളത്. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോരോ പണികൾ നടന്നുകൊണ്ടിരിക്കണേ. മെറ്റൽ നിരത്തി, ആദ്യം പൊളിച്ചിട്ട് പിന്നെ മെറ്റൽ നിരത്തി, പിന്നെ ഇതാ വണ്ടിയിൽ മെറ്റൽ കൊണ്ടുവന്ന് ഇറക്കണ വീഡിയോ ആണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ അവിടെ ഇവിടെ മെറ്റലൊക്കെ കൊണ്ടുവന്ന് ആദ്യം നമ്മൾ കാണിച്ചില്ലേ ഗേൾസിൻ്റെ അവിടെ ചെയ്തതെന്ന്. ഗേൾസിൻ്റെ അവിടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ ഇങ്ങനെ മെറ്റൽ കൊണ്ടുവന്ന് ഇറക്കണം കേട്ടോ. അത് ആദ്യം ആദ്യമൊക്കെ ഇങ്ങനെ പൊടി പാറിയിട്ട് പൊളിച്ചിട്ടിട്ട് പൊടി പാറിയിട്ട് നല്ലോണം വെള്ളം കൊണ്ടുവന്നൊക്കെ അടിച്ചിരുന്നു കേട്ടോ. നല്ലോണം വെള്ളം കൊണ്ടുവന്ന് അടിച്ച് പൊടിയൊക്കെ അമർത്തലായിരുന്നു, രണ്ടു നേരം വെള്ളം അടിച്ചിട്ട്. പിന്നെ ഇപ്പോൾ ഗേൾസ് വരെ ഏകദേശം പണി ആയതിന് ശേഷം ഇവിടെ കാണുന്ന ഭാഗങ്ങളാണിത്. പിന്നെ അവരെന്താ ചെയ്യണ വെച്ചാൽ ഒരു ദിവസം ഫുള്ളായിട്ട് മെറ്റൽ നിരത്തും.
പിന്നെ കട്ടങ്ങനെ വെച്ച് വെച്ച് പോവും, കട്ടങ്ങനെ നിരത്തി നിരത്തി പോവും. പിന്നെ അവർ അതിൻ്റെ സൈഡ് ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യും. സൈഡ് ഭാഗത്ത് രണ്ട് ഭാഗവും കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ പോരും. അങ്ങനെ കുറേ കോൺക്രീറ്റ് ചെയ്യും, പിന്നെ കുറേ കട്ട നിരത്തും. അങ്ങനെ അങ്ങനെ കുറേ പണിയെടുത്ത് പണിയെടുത്ത് ഏകദേശമൊക്കെ റോഡിൻ്റെ വൺ സൈഡ്, എന്താ വെച്ചാൽ തറയിട്ടാലിന് അങ്ങോട്ടല്ല, ഇവിടെ പിന്നെ കൊപ്രമില്ലിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് മാർക്കറ്റ് റോഡിൻ്റെ മെയിൻ റോഡ് വരെയുള്ള ഏകദേശം പണിപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്, കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കട്ടട്ട റോഡ് കാണാൻ. നമുക്ക് എന്തോ ഒരു മുറ്റത്തിലൊക്കെ നമ്മൾ കട്ട വിരിച്ചൊരു ഫീലിംഗ് ആയിട്ട് നല്ല റോഡാണെന്നൊന്നും തോന്നൂല. നല്ല സുഖമുണ്ട്, നടക്കാനും സുഖമുണ്ട്, നല്ല ഗ്രിപ്പും കിട്ടുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. വീട് റോഡിൻ്റെ പണി കഴിയുമ്പോക്കിന് നല്ല സൂ ഒരു എട്ട് ദിവസം മുമ്പ് വരെയൊക്കെ നമ്മളെ വീട്ടിലേക്ക് വണ്ടി കൊണ്ടുവന്നീനു കേട്ടോ. ഇപ്പം വീട്ടിലേക്കൊന്നും വണ്ടി കൊണ്ടുവരാൻ പറ്റണില്ല. കൊണ്ടുവരാൻ പറ്റാത്തതൊന്നുമല്ല, രണ്ട് സൈഡും ബ്ലോക്കായിട്ട്. അപ്പം നമ്മളവിടെ കട്ട റോട്ടിലൊക്കെ നിർത്തിയിട്ടാണ് ഇപ്പം നമ്മളെ വീട്ടിലേക്ക് വരിക. അങ്ങനെ ഏകദേശമൊക്കെ ഈ വൺ സൈഡ് പണി കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പുറത്ത് കഴിഞ്ഞിട്ടാവും ഇനി തറയിട്ടാൽ ഭാഗത്തോട്ടുള്ള പണി നടക്കുക. ഇതിപ്പോൾ ഒരു നാല് ദിവസം മുമ്പ് വരെ ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നമ്മളെ ഏരിയക്ക് എത്തി തുടങ്ങിയിരിക്കണേ. നമ്മളെ ഭാഗത്ത് നമ്മളതാ ഇവിടെയൊക്കെ കട്ട അങ്ങനെ രണ്ട് സൈഡിലും കട്ടൊക്കെ അങ്ങനെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. കട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പം ഏകദേശം നമ്മളെ ആ സൈഡിക്ക് അവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ കോൺക്രീറ്റ് ഇടണതും കോൺക്രീറ്റ് വണ്ടിയും പിന്നെ കട്ട വെച്ചിട്ട് കട്ട നിരത്തണ വണ്ടി എല്ലാം കൂടിയായിട്ട് അവിടെ നമ്മളെ ഫ്രണ്ടിലാകെ ജഗ പുകയുണ്ട്. അപ്പം നമ്മളെ ഫ്രണ്ടൊക്കെ ഒന്ന് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാണിച്ചു തരാം. ഇപ്പം സ്കൂളിൻ്റെ അവിടെ കഴിഞ്ഞ് വരട്ടിച്ചാല് കഴിഞ്ഞ് കൊപ്പരമില്ല് കൊപ്പരമില്ലിൻ്റെ ഏകദേശം അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. വരട്ടിച്ചാല് കഴിഞ്ഞ് ചപ്പാത്തി കമ്പനി കഴിഞ്ഞ് ഒക്കെയാണ്. ഇതിപ്പോൾ നാല് ദിവസം മുമ്പ് നമ്മളെ വീടും പപ്പടക്കാരോടത്തെ റോഡും എല്ലാം കൂടിയാണ് ഈ കാണിക്കണത്. പിന്നെ അതാ അപ്പുറത്ത് പണിക്കാർ നിൽക്കണു, അവിടെ വണ്ടിയുണ്ട്, വെള്ള വണ്ടിയുണ്ട്, പിന്നെ മെഷീൻ കുഴക്കണ കോൺക്രീറ്റ് കുഴക്കണ വണ്ടിയുണ്ട്. എല്ലാം കൂടി അവിടെ നിർത്തിയിട്ടൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, നടന്ന് പോവാ, ആൾക്കാർക്ക് നടന്ന് പോവാ. അത് നാല് ദിവസം മുമ്പുള്ള അപ്ഡേറ്റ് ആണ് കേട്ടോ. നാല് ദിവസം മുമ്പ് വരെ ഇങ്ങനെയാണ്. ഇപ്പം ഈ ഭാഗം നമ്മളെ ഈ ഭാഗം ഫുള്ളും ഏകദേശമൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞേക്കണേ. മെറ്റലൊക്കെ ഇടലും ചുറ്റുപാടൊക്കെ കഴിഞ്ഞേക്കണേ. ഇത് ഹൈദരാബാദിൻ്റെ ഗേറ്റാണ്. അത് കഴിഞ്ഞ് കുറച്ച് പുറത്ത് നമ്മളെ ഗേറ്റുണ്ട്. ഇതൊക്കെ സൈഡിൽ കട്ടിറക്കി വെച്ചേക്കാണ്. ഇതാ ഇതാണ് നമ്മളെ ഗേറ്റ് ഇട്ടാ. ഇത് മിഞ്ഞാന്ന് നമ്മളവിടെ എങ്ങനെയായിരുന്നു കേട്ടാ. ഇതാ ഇവിടെ ഇട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ മെറ്റലൊക്കെ അമർത്തി കുറേ ആക്കി പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോണു.
അവിടെ കൊയ്ക്കണ് പണിക്കാർ കൊയ്ക്കണ. ഇവിടെ ഒരു ചെറിയ ഒരു വണ്ടി ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞു വണ്ടി കട്ട. ഇപ്പം നമ്മളിവിടെ ഇതാണ് അവസ്ഥ കേട്ടോ. ഫുള്ളായിട്ടും കട്ട നിരത്തിയിട്ടുണ്ട്. ഇതാ കുറച്ച് പണി സൈഡ് കോൺക്രീറ്റ് ഒക്കെ ബാക്കിയുള്ളൂ. ഏകദേശമൊക്കെ നല്ല സെറ്റ് ആക്കിയിട്ടിട്ടുണ്ട്, സൂപ്പർ ആക്കിയിട്ടിട്ടുണ്ട്. നമ്മളെ ഗേറ്റ് കഴിഞ്ഞ് പിന്നെ പുളക്കല ഗേറ്റും കഴിഞ്ഞ് മേലിയിലെ ഗേറ്റ് വരെ എത്തിയിട്ടുണ്ട് കട്ട വിരിച്ച് വിരിച്ച്. പിന്നെ മേലിയിലെ ഗേറ്റ് അപ്പുറത്ത് നമ്മളെ കൊപ്ര മില്ലില്ലേ, കൊപ്ര പാണ്ടേലി, കൊപ്ര പാണ്ടേലിൻ്റെ അവിടെയൊക്കെ കഴിഞ്ഞിട്ട് അവിടെയാണ് അവിടെയാണ് ലാസ്റ്റ് ചെയ്തിപ്പോൾ നിൽക്കണത്. പിന്നെ ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള പണിയാവും. ഉച്ച വരെ ഇന്ന് ഇതുവരെ ഈ സമയം വരെയുള്ള അപ്ഡേറ്റ് ആണത്. ഇതാ കൊപ്ര മില്ലിൻ്റെ ഏരിയ ഇവിടെയൊക്കെ നമ്മൾ കട്ടങ്ങനെ പതിച്ച് വെച്ചേക്കണേ, അങ്ങനെ അട്ടിക്ക് വെച്ചേക്കാണ് ബാക്കിയുള്ളവരോട് ചെയ്യാൻ. ഇതാ പറമ്പിൽ ട്രേഡേഴ്സ്, അതാണ് കൊപ്ര മില്ല് എന്ന് പറഞ്ഞത് ഞാൻ, കൊപ്ര പാണ്ടേലിയാണത്. ഇവിടം വരെയൊക്കെ കഴിഞ്ഞ് ഇവിടുന്നാണ് ഇനി കുറച്ചും കൂടി ഇടാനേ ഉള്ളൂ കേട്ടോ. ഒരു ഇത്തിരിയും കൂടി സ്ഥലം നമുക്ക് കട്ട പതിക്കാനുള്ളൂ. അപ്പൊ ഇന്നത്തെ അപ്ഡേറ്റ് ഇതുവരെയാണ്. Okay, bye bye.